ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് അറുപത്തൊമ്പത് പോയിൻറ്റ് ഫൈവ് ആണ് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ വെറും വയറ്റിലാണ് വെയിറ്റ് നോക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്. ഡൗട്ടുകളെല്ലാം പോരട്ടെ കേട്ടോ. എം ടി സ്റ്റൊമക്കിൽ മാത്രമായിരിക്കണം വെയിറ്റ് ചെക്ക് ചെയ്യേണ്ടത്. നമ്മൾ അല്ലാതെ വെയിറ്റ് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്നതും കുടിക്കുന്നതുമായ എല്ലാ വെയിറ്റും നമ്മുടെ ആ ഒരു ഡിജിറ്റിൽ കാണിക്കും. അതുകൊണ്ടിട്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ പീരീഡ്സിൻ്റെ ടൈമിൽ, ഞാൻ ഇന്ന് പീരീഡ്സിൻ്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പം അതിൻ്റേതായ ഒരു ക്ഷീണവും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അന്നേരം എനിക്ക് അറുപത്തൊമ്പത് പോയിൻറ്റ് ഒന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വെയിറ്റ്. അപ്പോൾ പീരീഡ്സ് ഡേയിൽ നോക്കുമ്പോഴത്തേക്കും വെറും വയറ്റിൽ നോക്കുമ്പോഴത്തേക്കുമാണ് അറുപത്തൊമ്പത് പോയിൻറ്റ് അഞ്ചും. അത് കഴിഞ്ഞ് പിന്നീട് നോക്കുവാണെങ്കിൽ നമുക്ക് അറുപത്തൊമ്പത് എന്നുള്ളത് എഴുപതും എഴുപത്തൊന്നും ഒക്കെ ആകാം. ആരും ടെൻഷൻ അടിക്കണ്ട. അതുകൊണ്ടിട്ടാണ് ഡെയിലി വെയിറ്റ് ചെക്ക് ചെയ്തതെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം വേദനാജനകമാണ് അല്ലേ? എന്തോ അറിയാം, നമുക്ക് മാത്രമുള്ളൊരു ഫീലിങ്സാണ്. ആരോടെങ്കിലും പറഞ്ഞാൽ പറയും, ഓ ഇതൊക്കെ സർവ്വസാധാരണ അല്ലേ, എല്ലാ സ്ത്രീകളും അനുഭവിക്കുന്നതല്ലേ എന്നൊരു ചോദ്യം വരും. അപ്പം പിന്നെ അത് കേൾക്കാതിരിക്കുന്നതാണ് നല്ലത്. വേദനയും ഇന്നത്തെ ദിവസം രാവിലെ തന്നെ എല്ലാ പണിമുടക്കിലാണ്, കറണ്ടും പോയി കിട്ടി. അപ്പോൾ പിന്നെ എന്തെല്ലാം രാവിലെ കറണ്ടും കൂടെ പോയുള്ള കാര്യം പറയണ്ടല്ലോ. അത് ഇത് നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റാണ് കേട്ടോ. കൊച്ചു കുട്ടികളുടെ ഹെൽത്ത് മിക്സാണ്. അപ്പം അവർക്ക് കുറുക്കായിട്ട് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ ചെറിയവന് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തോണ്ട് വരികയാണ്. ഞാൻ എൻ്റെ സ്മൂത്തി എന്നിലും എൻ്റെ മോനിലും പരീക്ഷിച്ച്, ഇപ്പം ചെറിയവനിലാണ് നമ്മുടെ ചെറിയ പൗഡർ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം രാവിലെ ഉടക്കിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടിട്ട് തന്നെ വേണ്ടാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം എൻ്റെ മോനിക്ക് തന്നെ, അവന് ഭയങ്കര ഇഷ്ടമാണ് പൊട്ട് സേമിയ. അങ്ങനെ അവന് വേണ്ടിയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് തപ്പി നടന്നിട്ടാണ് നമ്മുടെ വീറ്റിൻ്റെ കിട്ടിയത്. ഇപ്പം നമ്മൾ ഡയറ്റ് ചെയ്യുന്നത് കൊണ്ടിട്ട് തന്നെ എല്ലാ പ്രോഡക്റ്റുകളും നമുക്ക് ഡയറ്റിന് ഉൾപ്പെടുത്താൻ പറ്റുന്ന രീതിയിൽ അവർ നൂഡിൽസ് വരെ കണ്ടുപിടിച്ച് വെച്ചിട്ടുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പം അങ്ങനെ ഇന്ന് ആ ഒരു ഉപ്പുമാവാണ് ഇന്ന് ഉച്ചക്ക്. അപ്പോൾ എക്സാമൊക്കെ തുടങ്ങിയത് കൊണ്ട് പറയുന്നതൊക്കെ ചെയ്ത് കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. അല്ലേലും ചെയ്ത് കൊടുക്കും, നമ്മളമ്മമാരല്ലേ അല്ലേ. അപ്പം അങ്ങനെ ഉച്ചക്കപ്പം ഇന്ന് ഇത് മതി എന്ന് പറഞ്ഞത് കാരണം, അല്ലേലും അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് സേമിയയുടെ ഉപ്പുമാവെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഇത് ഉച്ചക്ക് അതും തട്ടിക്കൂട്ടി. അപ്പം ഇന്ന് മീനൊന്നും വാങ്ങിയില്ല. അപ്പം എന്താന്ന് വെച്ചാൽ നിന്ന് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടിട്ട് പെട്ടെന്നുള്ള തട്ടിക്കൂട്ട് പരിപാടി. എന്നാൽ ഏറ്റവും രുചികരമായ കാര്യങ്ങളുമാണ് നമ്മുടെ ചമ്മന്തിയും മുട്ട പൊരിച്ചതും ഒക്കെ കൂട്ടിയിട്ടുള്ള. അതിനോടൊപ്പം ഇത്തിരി വെണ്ടക്കായും കൂടെ ഉണ്ടെങ്കിൽ വെണ്ടക്ക my favourite ആണ് കേട്ടോ. സ്കൂളിൽ പോകുന്ന സമയത്തും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ അവനിക്കുള്ള സംഭവമൊക്കെ സെറ്റാക്കി. അപ്പോൾ ചെറിയവൻ വാല് പോലെ കൂടെ ഉള്ളത് കൊണ്ട് അവനും എനിക്കും കൂടെ കഴിക്കാമെന്നും പറഞ്ഞ് കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. ചോറും ആ ചമ്മന്തിയും സ്കൂളിൽ കൊണ്ടുപോകണ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് ചമ്മന്തി അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്, ഇത്തിരി മാങ്ങ അച്ചാറും മുട്ട പൊരിച്ചതും വെണ്ടക്കായും. പണ്ട് എൻ്റെ ചോറ്റുപാത്രത്തിലുള്ള രണ്ട് കറികളാണ് വെണ്ടക്കായും അതുപോലെ തന്നെ പച്ചക്കാ മെഴുക്ക് പുരട്ടിയത്.
എൻ്റെ പ്ലേറ്റ് തുറന്ന ഉടനെ കാണാം അതും ഉള്ളിയും മുളകും. അത് കാണാൻ വേണ്ടിയിട്ട് മാത്രം എൻ്റെ ഫ്രണ്ട്സ് കൂടെ ഉണ്ടാവുമായിരുന്നു, ആ ഉള്ളിയും മുളകും തട്ടിപ്പറിക്കാനായിട്ട്. പിന്നെ ഏതൊരു വീട്ടമ്മയെ പോലെ നമുക്ക് വീട്ടിലിരിപ്പൊന്നും നടക്കത്തില്ലല്ലോ. ഏത് വേദനയാണേലും എന്ത് ബുദ്ധിമുട്ടാണേലും നമുക്ക് ഇറങ്ങിയേ പറ്റത്തുള്ളൂ. അങ്ങനെ ചെറുതിനെയൊക്കെ കൊണ്ടുവന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ പുതിയ മെഷീനറീസൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ കൊച്ചു കുട്ടികളുടെ ഹെൽത്ത് മിക്സ്, അതായത് ന്യൂട്രി മിക്സിനായിട്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെയൊക്കെ കാര്യങ്ങൾക്കായിട്ട് നമ്മുടെ യൂണിറ്റിൽ പോയി അതെല്ലാം സെറ്റാക്കി. അപ്പോൾ യൂണിറ്റ് എവിടെയാണെന്നുള്ള ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ വാങ്ങിക്കാൻ നേരിട്ട് വരാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വരാം. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിൽ വന്ന് ചോറൊക്കെ കഴിച്ച് വീണ്ടും അടുത്ത യുദ്ധത്തിനിറങ്ങിയതാണ്. അപ്പോൾ കുറേ ദിവസം കൊണ്ടുള്ള ആഗ്രഹം, പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു വണ്ടിയിൽ ഇപ്പം ഇന്ന് നേരിട്ട് കണ്ടു ആ ഒരു നമ്മുടെ പേരെഴുതി വെക്കുന്ന, നമ്മുടെ യൂട്യൂബിലെ പേരൊക്കെ എഴുതി വെച്ച് പോകുന്നത് അതൊരു അന്തസ്സ് തന്നെയാണല്ലോ എന്നോർത്ത് ഞാൻ എൻ്റെ പാവം പിടിച്ച കെട്ടിയനൊക്കെ ചോദിച്ചു, എനിക്ക് ഇതൊന്ന് ചെയ്തു തരുമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആശാന് നൂറ് വട്ടം സമ്മതം. അങ്ങനെ നേരെ അന്ന് അതിനി കയ്യോടെ തന്നെ നടത്തിയേക്കാന്ന് വിചാരിച്ച് അങ്ങനെ അതും പോയി. ഞങ്ങൾ പോയി ആ ഒരു പ്രസ്സിൽ പോയി പറഞ്ഞ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി. അപ്പം ഞാനൊരു പൂ ചോദിച്ചപ്പോഴത്തേക്ക് ഒരു പൂക്കാലം തന്നതുപോലായിരുന്നു. വണ്ടിയുടെ ഫ്രണ്ട് ഫുള്ള് അങ്ങ് അടിച്ചു വെച്ച് തന്നു കേട്ടാ. അങ്ങനെ ഞങ്ങൾ ചെറിയവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടാണ് കൂടെ വന്നത്. അപ്പം അപ്പുറത്തെ കടയിൽ കൊണ്ടുപോയി ഞാനൊരു ഫ്രഷ് ലൈമും അതുപോലെ തന്നെ മോമോസും വാങ്ങിച്ചു. മോമോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം സ്റ്റീംഡ് മോമോസ് ആകുമ്പോഴത്തേക്കും നമുക്ക് കഴിക്കാമല്ലോ എന്നുള്ളൊരു ഫീലിന് വാങ്ങിച്ചതാണ്. ഞാൻ ഒരെണ്ണേ തിന്നുള്ളൂ, പിന്നെ ബാക്കിയുള്ളത് പാപ്പായും മോനും കൂടെ കഴിച്ച്. അപ്പം തിരിച്ച് വന്നപ്പോഴത്തേക്ക് ദേ വണ്ടിയുടെ ഫ്രണ്ട് ഫുള്ള് Nathoons kitchen അടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ബാക്കിലും ഫുള്ള് അടിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ആര് ചെയ്യുമല്ലേ, ഭയങ്കര സന്തോഷമായി എനിക്ക്. അങ്ങനെ അതെല്ലാം ചെയ്ത് തന്ന് അങ്ങനെ ചെറിയ വണ്ടിയിലും ഒക്കെ അതൊക്കെ അടുപ്പിച്ച് ആശാൻ ഫുള്ള്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു പൂ ചോദിച്ചപ്പോഴത്തേക്കും ഒരു പൂക്കാലം തന്നു. അങ്ങനെ ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആളാണ് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ആങ്ങളെയും എൻ്റെ വാപ്പായും അവരെല്ലാം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രത്തോളം വീട്ടിൽ മാത്രം ഒതുങ്ങിയിരുന്ന ഞാൻ ഈ ഇത്രത്തോളം പുറത്തോട്ട് ഇറങ്ങാനുള്ള കാരണമെന്ന് പറഞ്ഞത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഒരു നേരമായി. ഇനി വെച്ച് തിന്നാനുള്ള ഒരു ഇതില്ല. അതുപോലെ തന്നെ മന്തി കഴിക്കണമെന്നൊരാഗ്രഹം. ഈ ഒരു പീരീഡ്സിൻ്റെ ടൈമിൽ ആ ഒരു എന്തെങ്കിലുമൊക്കെ ക്രേവിങ്സ് വരുമ്പോഴത്തേക്കും സാധാരണ ഷുഗർ ക്രേവിങ്സ് ആണ് ഉണ്ടാകുന്നത്. ഇന്നെന്തായാലും മന്തി കഴിക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അങ്ങനെ മന്തി വാങ്ങിച്ചുകൊണ്ട് വന്ന് അപ്പോൾ കുറച്ച് റൈസ്, അതും ഒരു പീസ് ചിക്കനാണ് ഞാൻ കഴിച്ചത് കേട്ടോ. അത് മാത്രമേ ഉള്ളൂ, അധികമൊന്നുമില്ല. അപ്പോൾ ആ ചിക്കൻ കാണുമ്പോഴത്തേക്കും അതിൻ്റെ ആ സ്കിന്ന് പിച്ച് തിന്നാനൊരു പ്രത്യേക ആകാംക്ഷയാണല്ലോ. അതെടുത്ത് ഞാൻ തിന്നും മുന്നേ എൻ്റെ മൂത്തവൻ വരും കേട്ടോ. സച്ചാക്ക് ഭയങ്കര ഇഷ്ടമാണത്. ആ ഒരു സാധനം തിന്നാനായിട്ടാണ് അവൻ ഈ ഒരു മന്തി വാങ്ങിക്കുന്നത് തന്നെ. അങ്ങനെ ഇന്ന് ഡിന്നർ ഇങ്ങനെയൊക്കെ ആക്കി തട്ടിക്കൂട്ട് പരിപാടികളാണ് എൻ്റെ പീരീഡ്സ് ഡേ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റാ, ബൈ, സി യു. അപ്പം മറക്കാതെ കമൻറ്റുകൾ വാരിക്കോരി പോരട്ടെ. ഹാർട്ട് കമൻ്റ് ഇടാതെ നിങ്ങൾ വെയിറ്റ് ലോസുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡൗട്ടുകളും ക്ലിയർ ചെയ്ത് പോവുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Tata, bye, see you.